കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ.
ഹല്ലേലൂയ.
ഇന്ന് ഈ പ്രാർത്ഥനയ്ക്കായി കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവജനത്തിനും ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നാം മുന്നമേ സമർപ്പിച്ചതുപോലെ ഞങ്ങൾ ഞങ്ങളെ തന്നെയും സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിന് വിഘാതമായിട്ട് ഞങ്ങളിലോ സഭയിൽ ആരുടെയിലോ പക്കലോ ഒന്നുമില്ലാതെ വണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി യഥാവിധം നടന്ന് നമുക്ക് ഈ പ്രാർത്ഥനയിൽ എന്തുദ്ദേശിച്ചിരിക്കുന്നുവോ അത് നിറവേറ്റി തരുവാൻ തക്കവണ്ണം കർത്താവ് പ്രവർത്തിക്കട്ടെ. ദൈവത്തിൻ്റെ മക്കളായി നമ്മൾ ഇവിടെ കൂടിയിരിക്കുമ്പോൾ ഇന്ന് ദൈവസന്നിധിയിൽ ഈ പ്രാർത്ഥന നടത്തുന്നതിനും നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നതിനും നിശ്ചയമായിട്ടും നമ്മുടെ ഹൃദയത്തിൽ ചില ആഗ്രഹങ്ങളും കർത്താവിനോടുള്ള ചില കടപ്പാടുകളും ഉണ്ട്. അതൊക്കെയും നമുക്കിന്ന് ദൈവഹിതപ്രകാരം ഒരു ക്രമീകരണം വന്ന് ദൈവസന്നിധിയിൽ എഴുന്നേൽപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് നമുക്ക് ഒരു അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഒരു വചനഭാഗം നമുക്ക് വായിക്കാം. നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനത്തിൻ്റെ മുപ്പതാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം മുപ്പതാം വാക്യം.
മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു.
വിശ്വസ്തതയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു.
നിന്റെ വിധികളെ എന്റെ മുൻപിൽ വച്ചുമിരിക്കു വച്ചിരിക്കുന്നു.
നിന്റെ വിധികളെ എൻ്റെ മുൻപിൽ വെച്ചുമിരിക്കുന്നു. മതി. കർത്താവേ, ദൈവമേ, ഞങ്ങളോട് സംസാരിക്കണമേ.
ആമേൻ.
ഞങ്ങൾക്ക് വേണ്ട ആലോചനകളെ നൽകണമേ.
കർത്താവേ,
വചനങ്ങളാൽ കർത്താവ് ഞങ്ങളെ സ്ഥിരപ്പെടുത്തണം.
കർത്താവേ,
ഞങ്ങളുടെ മുഖം ഈ വിഷയത്തിന്മേൽ ഇനി വാടാതെ വണ്ണം ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ആമേൻ.
കർത്താവേ.
സ്തോത്രം, സ്തോത്രം.
അനുഗ്രഹിക്കണമേ യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ. സ്തോത്രം.
ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ വായിച്ചു കേട്ടത്
ആമേൻ.
ഒരു വഴി ഒരു മനുഷ്യൻ തിരഞ്ഞെടുത്ത വഴിയാണ്.
ആമേൻ. സ്തോത്രം.
ആ മനുഷ്യന് ചില ആവശ്യങ്ങളുണ്ട്, ആ മനുഷ്യന് ചില ലക്ഷ്യങ്ങളുണ്ട്.
ആമേൻ. ആമേൻ.
അത് നേടാൻ എന്താണ് വഴി? നമ്മൾ ഒരു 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 അസുഖം ഉള്ള ഒരാൾ ആ അസുഖത്തിന് ചികിത്സിക്കാൻ എന്താണ് വഴി? ഒന്നുകിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെല്ലാം പോവും, അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകും, അല്ലെങ്കിൽ ഉന്നതമായ ഏതെങ്കിലും വേറെ ഹോസ്പിറ്റലിൽ അങ്ങ് പോകും. അതിന് വഴി അവർ തിരഞ്ഞെടുക്കുക. തനിക്കൊരു സാമ്പത്തിക ആവശ്യം വന്നു, എന്ത് ചെയ്യണം? നമുക്ക് ആരോടെങ്കിലും ആ കാര്യം അറിയിക്കണം. ഇല്ല എങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് അല്പ അല്പം പൈസ കടമെടുക്കാൻ നോക്കാം.
ഹല്ലേലൂയ സ്തോത്രം.
ഇല്ല എങ്കിൽ നമുക്കൊരു ചിട്ടി കൂടാം. അങ്ങനെ ഒരു വഴി നോക്കുക, വഴികൾ നോക്കുക. ആവശ്യവും ലക്ഷ്യവും വരുമ്പോൾ മനുഷ്യൻ തിരഞ്ഞെടുക്കുന്ന വഴികളുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നത്, എനിക്ക് നൂറ് ആവശ്യമുണ്ട്, പല ആവശ്യങ്ങളും മുട്ടിപ്പോകുന്ന ആവശ്യങ്ങൾ എനിക്കുണ്ട്. പക്ഷെ ഞാൻ തിരഞ്ഞെടുത്ത വഴിയെന്ന് പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഏതാ? വിശ്വസ്തതയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
അത് മതി എനിക്ക്. കാരണം അത്രയും നല്ലൊരു വഴി വേറെയില്ല.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവനായി തീരാൻ, ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവങ്ങളിൽ മൂന്ന് സ്വഭാവമുണ്ട്. അത് ഏതൊക്കെയാണ്? ദൈവത്തിൻ്റെ സ്വഭാവം, അത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സ്വഭാവങ്ങളാണ്. മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് എല്ലാവർക്കും എല്ലാവരും അത് അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്,
കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ,
കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം.
നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതുക്കുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു.
ആ ന്യായപ്രമാണത്തിൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ ഏറ്റവും ഘനമുള്ളതും പ്രധാനപ്പെട്ടതുമായ മൂന്ന് സ്വഭാവങ്ങളാണ് എപ്പോഴും നമ്മൾ മനസ്സിൽ നിന്ന് മറഞ്ഞു പോകരുത്. ഏതാണ്? ന്യായം, കരുണ, വിശ്വസ്തത. എപ്പോഴും ഓർക്കണം.
ദൈവം നമ്മെ വിശ്വാസത്തിലേക്ക് വിളിക്കുന്നത് തന്നെ ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ വിശ്വാസത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ നാളുകൾക്കുള്ളിൽ ഈ കാര്യങ്ങൾ നമ്മൾ പ്രാപിച്ചെടുത്തോളണം. ഏതാ ദൈവീയ സ്വഭാവം?
ന്യായം, ന്യായം, വിശ്വസ്തത.
ഏതൊക്കെയാണത്? ന്യായം, കരുണ, വിശ്വസ്തത. ബാക്കി ഒരു ബാക്കി ഏതിൽ കൂടി വചനം പറയുന്നത് ഇച്ഛിക്കുന്നതിനാലല്ല, ഓടുന്നതിനാലല്ല, പിന്നെയോ കരുണ ദൈവത്താൽ അത്ര സാധനം സാധിക്കുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് കരുണ തോന്നിയാൽ മതി. ഒരു മനുഷ്യന് ദൈവിക സ്വഭാവം ഉണ്ടെങ്കിൽ അവൻ കരുണയുള്ളവനായിരിക്കണം, അവൻ വിശ്വസമുള്ളവനായിരിക്കണം, അവൻ ന്യായമുള്ളവനായിരിക്കണം. അതിനെക്കൊല്ലാം വിശദീകരിക്കാനാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചുകൊണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യമുണ്ടെങ്കിൽ ഞാൻ ധാരാളം കാര്യങ്ങൾ എനിക്കുണ്ട്, പക്ഷേ ഇന്ന് എനിക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എനിക്ക് പല വഴികളുമുണ്ട്, പക്ഷേ അതൊക്കെ അങ്ങ് മാറിയിരിക്കട്ടെ. ഇന്ന് ഞാൻ ഏത് തിരഞ്ഞെടുക്കുന്നു? വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അതിൽ കൂടി സാധിക്കും. അങ്ങനെ ഒരു തീരുമാനം ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് കർത്താവ് പറഞ്ഞു, അന്ന് ഏലിയാവിൻ്റെ കാലത്ത് ഇസ്രായേലിൽ അനേക വിധവന്മാരുണ്ടായിരുന്നു. പണ്ട് കാലത്ത് ഇപ്പോഴത്തേക്കെ പോലെയല്ല, യുദ്ധവും കൊല്ലും കൊലയൊക്കെ നടക്കുന്ന കാലമാണ്. രാജ്യത്തിന് വേണ്ടിയിട്ടും അതിരുകൾക്ക് വേണ്ടിയിട്ടും എല്ലാം യുദ്ധം ചെയ്ത് നടക്കുന്ന കാലങ്ങളാണ്. അപ്പോൾ പുരുഷന്മാർ യുദ്ധമാണ് യുദ്ധത്തിന് പോകുന്നത്, സ്ത്രീകൾ സാധാരണ യുദ്ധത്തിന് പോകാറില്ല. അപ്പോൾ പുരുഷന്മാരിൽ നല്ലൊരു വിഭാഗം ആയിരക്കണക്കിന് ആളുകൾ ചില യുദ്ധത്തിലങ്ങ് മരിച്ചു പോകും. അപ്പോൾ യുദ്ധത്തിന് പോകുന്നവർ യുദ്ധപ്രാപ്തിയുള്ളവർ പ്രായപൂർത്തിയായവരാ. അപ്പോൾ അവർ മരിക്കുമ്പോൾ അവരുടെ ഭാര്യമാരൊക്കെ വിധവമാരായി തീരും. അങ്ങനെ ഇസ്രായേലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ഇസ്രായേൽ മാത്രമല്ല എല്ലാ ജാതികളുടെ ഇടയിലും അതെ, എങ്കിലും ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത് ഇസ്രായേലിൽ വളരെ ധാരാളം വിധവമാരുണ്ടായിരുന്നു. പക്ഷേ ആ വിധവമാർ, വിധവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അതിന് വേണ്ട സംരക്ഷണങ്ങളും സമൂഹമൊക്കെ സമൂഹം അതിനൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അന്നത്തെ കാലം അതല്ല. അന്ന് ഇതുപോലെയുള്ള സമ്പന്നതയും ഇതുപോലെയുള്ള വരുമാനങ്ങളും ഉള്ള കാലമൊന്നുമല്ല. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ വിധവമാർക്കെല്ലാം അത്ര ഭയങ്കരമായ ആവശ്യങ്ങളും മുൻപോട്ട് പോകാൻ തന്നെ കുടുംബത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞു, അന്നത്തെ കാലത്ത് ധാരാളം വിധവമാരവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം ഏലിയാവിനെ അയച്ചത് ഒരു വിധവയുടെ അടുത്തേക്ക് മാത്രമാണ്. അതേത് വിധവയാ? സാരഫാത്തിലെ വിധവയുടെ അടുത്താണ്. കർത്താവിന് സ്തോത്രം. എന്താ ഇതിന് കാരണം? എന്താണ് അതിൻ്റെ കാരണം? വിധവയുടെ അടുക്കിലേക്ക്, ഈ വിധവയുടെ അടുക്കിലേക്ക് മാത്രം ഏലിയാവിനെ അയച്ചു. ഏലിയാവ് എന്നോട് കർത്താവ് പറഞ്ഞു, നീ അവിടെ ചെല്ല്, ഞാൻ വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്നാ കുഴപ്പം? വിധവയോട് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ എന്നാ ചെന്നാൽ മതിയല്ലോ. വിധവയോട് കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ വാക്കും കേട്ട് ഏലിയാവ് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വിധവ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുക. വിധവയുടെ ഭവനം ഏത് നിലയിലാണെന്നറിയാമോ? ഏ അത്രമാത്രം ഒരു പ്രതിസന്ധിയിലാണ്. കാരണം പൈസയൊന്നുമില്ല, വീട്ടിൽ വലിയ വലിയ മാർഗങ്ങളൊന്നുമില്ല. കലത്തിൽ ഒരു പിടി മാവുണ്ട്, ഭരണിയിൽ ഒരല്പ എണ്ണയുണ്ട്. പിന്നെ പിന്നെ ഇത് അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ വരുമോ ഒന്നുമില്ല. പിന്നെ അടുത്തത് എന്താ? മരണമാണ്. അടുത്തത് മരണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിറക് പെറുക്കാൻ വന്നതാ. വിറക് പെറുക്കി കൊണ്ടുപോയി ആ വിധവയും മകനും കൂടെ കൂടി ഒരടയുണ്ടാക്കി അത് കഴിച്ചതിന് ശേഷം ശരി തീരാൻ പോവാ. ആ ഇവിടെ കുടുംബത്തിൻ്റെ അവസ്ഥ നോക്കണം. ആ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് ദൈവം അയച്ചതാ. ഏലിയാവ് വിധവയോട് പറഞ്ഞു, എനിക്ക് അല്പം വെള്ളം വേണമല്ലോ, തരാം. വെള്ളം എടുക്കാൻ പോയപ്പോഴേക്കും ഒരടയും കൂടി എനിക്ക് കൊണ്ടുവരണം. അയ്യോ എൻ്റെ യജമാനെ എന്താ ഈ പറയുന്നത്? വീട്ടിലിരിക്കുന്ന ആകെ ഉള്ളത് ഇതാ. ഞങ്ങളാണെങ്കിൽ ഇന്നത്തെ കൊണ്ട് അത് കഴിച്ച് തീർന്നതിന് ശേഷം ഞാൻ എൻ്റെ മകൻ, ഞങ്ങൾക്ക് വേറെ ഭർത്താവില്ല, മകനും വേറെ ആരുമില്ല, ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാ. ഏലിയാവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, സൈന്യങ്ങളെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ആദ്യം ഒരടയുണ്ടാക്കി എനിക്ക് കൊണ്ടുവന്നതാ. ആദ്യം ഒരട, ഒരടയെന്ന് പറഞ്ഞാൽ രണ്ടട രണ്ടട ഉണ്ടാക്കാനുള്ള ഒന്നുമില്ല, ആരോടൊക്കെ ഒരിടയ്ക്കേ ഉള്ളൂ. ആ അത് എനിക്ക് ഉണ്ടാക്കി താ. പക്ഷേ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സൈന്യങ്ങളെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേലിൽ സമൃദ്ധിയായി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതുവരെയും നിന്റെ കലത്തിലെ മാവ് കുറഞ്ഞു പോവില്ല, ഭരണിയിലെ എണ്ണ തീർന്നു പോകുകയില്ല. എന്നാ ഉറപ്പന്നെ? ആകെ കയ്യിലിരിക്കുന്നത് ഇതേ ഉള്ളൂ. വിശന്നിട്ട് വയ്യ. കുഞ്ഞ് കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്ത് ചെയ്യും? ഇത് ആർക്ക് കൊടുക്കും? അദ്ദേഹമാണെങ്കിൽ അത് ദൈവ പ്രവാചകനാണെങ്കിൽ അത് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാ ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? ഏ കർത്താവ് സ്തോത്രം. അപ്പോൾ ഏലിയാവ് ഏലിയാവിനോട് കർത്താവ് പറഞ്ഞെന്താ? ഞാൻ വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കൽപ്പിച്ച കൽപ്പനയൊന്നും കേൾക്കണില്ലല്ലോ, കൽപ്പിച്ച കൽപ്പനയൊന്നും കേൾക്കുന്നില്ലല്ലോ. കർത്താവിന്റെ സ്തോത്രം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇസ്രായേലിൽ എത്ര വിധവന്മാരുണ്ടെങ്കിലും എത്ര ആവശ്യങ്ങളുണ്ടെങ്കിലും വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തവരെ ദൈവത്തിനറിയാം.
അവരുടെ അടുക്കിലേക്ക് ദൈവം അയക്കും, അവരത് പ്രവർത്തിക്കും, അവരുടെ ജീവിതം അതോടുകൂടി മാറുകയും ചെയ്യും.
Amen. Hallelujah. Amen.
ബാക്കിയുള്ള ഏത് വഴിക്ക് തിരിഞ്ഞോ, ഞാൻ അങ്ങനെ ചെയ്യും, കച്ചവടം ചെയ്യും, ചിട്ടി കൂടും, അവിടെ നിന്ന് മേടിക്കും, ഇവിടെ നിന്ന് മേടിക്കും, എല്ലാം പറഞ്ഞ് മനക്കോട്ട കെട്ടി ഇരിക്കുന്ന ഒരൊറ്റ എണ്ണം ആ ലക്ഷ്യത്തിലെത്തില്ല.
Amen.
പക്ഷേ ഈ ക്രിസ്തീയ വിശ്വാസിയാണോ?
Amen.
സൈന്യങ്ങളെ ദൈവത്തെയാണോ ആരാധിക്കുന്നത്? യേശുക്രിസ്തു നാമത്തെയാണോ ആരാധിക്കുന്നത്? നിനക്കും തിരഞ്ഞെടുക്കാനുള്ള ഒരു മാർഗം, കാര്യസാധ്യതയുള്ള ഒരു മാർഗം ഒന്നേ ഉള്ളൂ, അത് വിശ്വസ്തയുടെ മാർഗമാണ്.
Hallelujah. Amen.
കർത്താവിന്റെ സ്തോത്രം.
Hallelujah.
അവള് കേട്ടു, ഉറപ്പൊന്നുമില്ല. പിന്നെ കർത്താവിന്റെ വചനം, കർത്താവിന്റെ ദാസനാ പറയുന്നേ. യേസ്, കർത്താവിന്റെ വചനം, ഒരു വചനം എന്താ?
Hallelujah.
അത്യല്പത്തിൽ വിശ്വസ്തൻ. പറ, മറന്നു പോകരുത്.
ആയിരിക്കും.
അത്യല്പത്തിൽ വിശ്വസ്തൻ അധികത്തിലും വിശ്വസ്തനാണ്. അപ്പൊ എനിക്കിന്ന് വിശ്വസ്തത തെളിയിക്കാൻ ഒരു അവസരം വന്നതാ.
Amen.
കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി സാരമില്ല, തൻ്റെ ആവശ്യം നോക്കി സാരമില്ല, അതുകൊണ്ടൊരു അടയുണ്ടാക്കി. കുഞ്ഞ് നിലവിളിച്ചതൊന്നും സാരമില്ല, ആവശ്യപ്പെട്ടതും അവൻ്റെ മുഖം പാടിയിരിക്കുന്നതും അവൻ അവനിത് അവൻ്റെ വിശപ്പൊന്നും അത് പ്രശ്നമല്ല. ഇത് വിശ്വസ്തത കാണിക്കേണ്ട ദിവസമാണ്.
Amen. Amen.
ആ അടയുമായി ആ വെള്ളവുമായി ഇതാ അവൾ പോയത് കുഞ്ഞിന്റെ അടുത്തേക്കല്ല, അവൾ പോയത് പ്രവാചകന്റെ അടുത്തേക്കാണ്.
Amen. Hallelujah. Amen.
സൈന്യങ്ങളെ ദൈവത്തെ മാനിച്ച്, സൈന്യങ്ങളെ ദൈവത്തെ മാനിച്ച്.
Amen.
ഓ ഹല്ലേലൂയ, ഓ hallelujah.
Hallelujah. Hallelujah. ദൈവകൃപ.
പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലമെനിക്കവനെന്നാളും പ്രതി അനുകൂലമെനിക്കവനെന്നാളും തിരുജീവൻ നടത്തുമെന്നെ തിരുജീവനെ തന്നവനിനിമേലും കൃപയാൽ നടത്തുമെന്നെ. ആശ്രയം. ഹല്ലേലൂയ. ആനന്ദമായി എന്റെ താഴ്ചയിൽ അവൻ എന്നെ ഓർത്തല്ലോ, വൈരിയിൻ ബലം അവൻ തകർത്തല്ലോ, തിരുക്കൈകളിൽ അവൻ എന്നെ ചേർത്തല്ലോ. സ്തോത്രഗീതം പാടിടും തിരുക്കൈകളിൽ അവൻ പാടിടും. കൃപയോന്നേ ഹല്ലേലൂയ. വന്നാലും എതിരുയർന്ന വന്നാലും എതിരുയർന്ന കൃപമതിയെന്നാളും ബലഹീനതയിൽ ബലഹീനതയിൽ നല്ല ബലമേകും മരുഭൂമിയിൽ ആനന്ദ തണല പാതയിലനുദിനമൊളി നൽകും കൃപയാം ആശ്രയം. പാതയിലനുദിനമൊളി നൽകും കൃപയാം ആശ്രയമാ കൃപയാം ആശ്രയം. ഹല്ലേലൂയ. ആനന്ദമായി വൈരികൾ വന്നാലും എതിരുയർന്ന വൈരികൾ വന്നാലും എതിരുയർന്ന കൃപമതിയെന്നാളും. ഹല്ലേലൂയ. വെളി വെളിപ്പാട് പുസ്തകം രണ്ടിന്റെ പത്തും കൂടെ വായിച്ചേ. കർത്താവിന്റെ ദാസനെ ശുശ്രൂഷിക്കേണ്ടതാ. വെളിപ്പാട് പുസ്തകം രണ്ടിന്റെ പത്ത്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യം.
നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട.
നീ സഹിക്കാനുള്ളത് പേടിക്കണ്ട. അപ്പൊ അത് നിനക്ക് എന്ത് വരുന്നുണ്ട്?
നിങ്ങളെ പരീക്ഷ
സഹിക്കാനുള്ളത് പേടിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും വരുന്നുണ്ട് എന്തോ. ആ
നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിൽ ആക്കുവാൻ പോകുന്നു.
ആ കർത്താവിന്റെ സ്തോത്രം. വരാനിരിക്കുന്നത് ചെറുതല്ല. ഏ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ശത്രു ചില പണികളൊക്കെ ഒരുക്കുന്നുണ്ട്. ആ
പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും.
കൃത്യമായിട്ട് ഓർത്തു കൊള്ളുക. എത്ര ദിവസം? പത്ത് ദിവസം. ഒമ്പതാം ദിവസം തെറ്റിപ്പോകരുത്, പത്താം ദിവസം തെറ്റിപ്പോകരുത്.
ആമേൻ.
കാരണം പത്ത് ദിവസം ഉപദ്രവം ഉണ്ടാകും മുന്നും കൂട്ടി ദൈവം പറയുകയാണ്. ആ
മരണപര്യന്തം വിശ്വസ്തനായിരിക്ക.
കാരണം ഒറ്റ കാര്യം മതി, ഒറ്റ കാര്യം മതി. അതിൻ്റെ അപ്പുറത്ത് ഇരിക്കുന്നതെന്നറിയാവോ?
ആമേൻ.
പതിനൊന്നാമത്തെ ദിവസം നിനക്കൊരു കാര്യം വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
പതിനൊന്നാമത്തെ ദിവസം
യേശുവേ.
കേൾക്കണേ. പത്ത് ദിവസം ബുദ്ധിമുട്ടാവും. പതിനൊന്നാമത്തെ ദിവസം എന്താ വെച്ചേക്കണേ?
ആമേൻ.
വെച്ചേ, വായിച്ചേ.
ജീവൻ.
മരണ മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരാം.
ആ പതിനൊന്നാം ദിവസം നിനക്ക് ജീവകിരീടമാണ്. നീ വിശ്വസ്തനെങ്കിൽ നിനക്കത് പ്രാപിക്കാം.
ആമേൻ. യേശുവേ.
ദൈവത്തിന്റെ വചനം പറഞ്ഞു വേറെ ഒരു വഴിയില്ല, അവിടെ എത്താൻ വേറൊരു വഴിയുമില്ല.
ആമേൻ. ആമേൻ.
ഇസ്രായേലിൽ പട്ടിണി മരണം നടക്കുക, മൃഗങ്ങൾക്ക് പുല്ല് പോലുമില്ല, മൃഗങ്ങൾക്ക് കൊടുക്കാനുള്ള പുല്ല് പോലുമില്ല, മനുഷ്യർക്ക് കഴിക്കാനുള്ള ഭക്ഷണമില്ല.
ആമേൻ.
മുഴുവനും മുഴുവനും പട്ടിണി മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. വിധ പല വിധവന്മാരും മരിച്ചുകൊണ്ടിരിക്കുക.
ആമേൻ.
പക്ഷേ അതിൻ്റെ ഇടയിൽ വിശ്വസ്തയുടെ മാർഗം തിരഞ്ഞെടുത്ത ഒരുവള് ഒരുവൾ അവൾ അടയുണ്ടാക്കി വെള്ളവുമായിട്ട് കർത്താവിന്റെ ദാസിന്റെ അടുത്തേക്ക് പോവുകയാണ്.
ആമേൻ. ആമേൻ.
മകനുമുണ്ട് മകനുമുണ്ട് മകനല്ല കൊടുത്തത്, മകനല്ല കൊടുത്തത്, കർത്താവിന്റെ ദാസനെ കൊണ്ട് ഏൽപ്പിച്ചു.
യേശുവേ. കർത്താവേ. അപ്പാ സ്തോത്രം.
അവളുടെ വിശ്വസ്തത അവൾ തെളിയിച്ചു. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തിന്റെ ദിവ്യ സ്വഭാവമുള്ളവളായിട്ട് ദൈവം അവളെ എണ്ണി.
ആമേൻ.
നിന്റെ ആയുഷ്കാലം അവിടെ ഇവിടെ സമൃദ്ധി ഉണ്ടാകുന്നവരെയും ആ കലത്തിലെ മാവ് നീ ചെന്ന് നോക്ക്, നീ ചെന്ന് നോക്ക്, ആ ഭരണിയിലെ എണ്ണ നോക്ക്, കുറച്ചിൽ വരില്ല, കുറച്ചിൽ വരില്ല.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഉടയവനാണ് പറഞ്ഞത്, ഉടയവനാണ് പറഞ്ഞത്. സഹോദരങ്ങളെ, ഇന്ന് ഈ ഉപവാസ പ്രാർത്ഥനയിൽ, ഈ സമർപ്പണ പ്രാർത്ഥനയിൽ, ഈ ഭവനത്തിൽ വെച്ച് നമുക്ക് വിശ്വസ്തയുടെ മാർഗം തിരഞ്ഞെടുക്കാം.
ഹല്ലേലൂയ. യേശുവേ. ആമേൻ. ആമേൻ.
പല വഴികളും നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ ബുദ്ധിയിൽ പല വഴികളുമുണ്ട്.
യേശുവേ.
എന്നാൽ വിശ്വസ്തയുടെ മാർഗം തിരഞ്ഞെടുക്കുക.
ആമേൻ. ആമേൻ.
ലക്ഷ്യം നമ്മെ നോക്കിയിരിക്കുന്നു, ജീവകിരീടം നമ്മെ നോക്കിയിരിക്കുന്നു, കാര്യസാധ്യം നമ്മെ നോക്കിയിരിക്കുന്നു.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. ശത്രു പിന്തിരിയുകയുള്ളൂ, ശത്രു ജയമെടുക്കുകയില്ല.
യേശുവേ. ആമേൻ.
കർത്താവ് സ്തോത്രം. വിശ്വസ്തത എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വഭാവമാണ്.
ആമേൻ.
അവിടെ ശത്രു ജയമെടുക്കില്ല.
ആമേൻ.
ക്രിസ്തുവിന്റെ സ്വഭാവമാണ്, ശത്രുവിനെ ജയിച്ച സ്വഭാവമാണ് വിശ്വസ്തത.
ഹല്ലേലൂയ.
അതൊരു വഴിയാണ്, അത് ലക്ഷ്യത്തിൽ എത്താനുള്ള ഒരു മാർഗമാണ്. അതിലേക്ക് നമുക്കെത്താം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.
യേശുവിന്റെ ഹല്ലേലൂയ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ശുശ്രൂഷ കർത്താവ്.
ദൈവകൃപയ്ക്കായി ദൈവകൃപയ്ക്കായി സ്തോത്രം. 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 ഹല്ലേലൂയ.
കർത്താവിന്റെ നാമം.